ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് muvattupuzha യിൽ ആവേശകരമായ സ്വീകരണം നൽകി.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്നതിനുവേണ്ടി 29 ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്‌സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് muvattupuzha യിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വ്യാപാരികളുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ജനുവരി 23-ന് കാസർഗോഡ് നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. വൈകിട്ട് 5:30-യോടുകൂടി muvattupuzha യിൽ എത്തിച്ചേർന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ക്യാപ്റ്റൻ കൂടിയായ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയെ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെയും കരിമരുന്ന് കലാപ്രകടനങ്ങളുടെയും അകമ്പടിയോടെ സമ്മേളനവേദിയായ KM George town ഹാളിലേക്ക് ആനയിച്ചു. Muvattupuzha, Piravam, കുന്നത്തുനാട്, Kothamangalam, Perumbavoor എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വ്യാപാരികളും യൂത്ത് വിംഗ്, വനിതാ വിംഗ് അംഗങ്ങളും സ്വീകരണ ഘോഷയാത്രയിൽ അണിനിരന്നു. സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന ജാഥാ ക്യാപ്റ്റനെ മണ്ഡലം ഭാരവാഹികൾ, യൂണിറ്റ് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ഹാരമണിയിച്ച് സ്വീകരിച്ചു. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണമേർപ്പെടുത്താൻ നിയമനിർമ്മാണം നടത്തുക, GST registration വിറ്റുവരവ് പരിധി ഉയർത്തുക, റോഡ് വികസനത്തിന്റെ പേരിൽ കുടിയൊഴിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് പുനരധിവാസവും നഷ്ടപരിഹാരവും നൽകുക തുടങ്ങി വ്യാപാരികളുടെ 29 ആവശ്യങ്ങൾക്ക് ഉടൻ പരിഹാരമുണ്ടാകണമെന്ന് ജാഥാ ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു.
ഒരു ജാഥ തുടങ്ങുമ്പോൾ, ഒരു സമരം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒന്നാമത്തെ ആവശ്യം അംഗീകരിച്ചു എന്നുള്ളത് ഈ സംഘടനയുടെ ഇപ്പോഴത്തെ ശക്തി വിളിച്ചോതുന്നതാണ്. CM ജോർജിന്റെ സ്വപ്നമായിരുന്നു. പിന്നെ വർഷങ്ങളായി നമ്മൾ 10ഓ 20ഓ വർഷമായി നമ്മുടെ ആവശ്യമാണ് നമുക്ക് കുറഞ്ഞ പലിശയ്ക്ക് സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി നമുക്ക് ലോൺ വേണമെന്നുള്ളത് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ സെക്രട്ടേറിയറ്റിൽ ധർണകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കൊടുങ്കാറ്റ് കാസർഗോഡ് നിന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയവും കവർന്നുകൊണ്ട് ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഈ കൊടുങ്കാറ്റൊരു അലകടലായി മാറുമെന്ന് തിരിച്ചറിഞ്ഞ സർക്കാർ അതും ആ മന്ത്രിസഭായോഗത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ചരിത്ര സംഭവം, ഇതൊരു ചരിത്ര സംഭവമാണ്.
അതുപോലെ നമുക്ക് ഇൻഷുറൻസ് വേണമെന്നുള്ള ആവശ്യം, അതും സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ ചെയ്യാമെന്ന് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ കേരളം എത്രയോ സമരങ്ങൾ കണ്ടിട്ടുണ്ട്. സമരങ്ങളിലൂടെ വാഹനങ്ങൾ തകർക്കുകയും വലിയ അക്രമത്തിലൂടെ മനുഷ്യനെ തന്നെ കൊല്ലുകയും കടകമ്പോളങ്ങൾ അടപ്പിക്കുകയും അടിച്ചു പൊളിക്കുകയും ചെയ്യുന്ന എത്രയോ ശക്തമെന്ന് ആള് പത്രമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സമരങ്ങൾക്ക് ശേഷം എന്തായിരുന്നു അതിൻ്റെയൊക്കെ റിസൾട്ട്? എല്ലാത്തിൻ്റെയും റിസൾട്ട് വട്ടപൂജ്യമായിരുന്നുവെങ്കിൽ ഇന്ന് ഈ സംഘടന സമരം പ്രഖ്യാപിച്ചപ്പോൾ ആ സമരം കണ്ട് ഭയന്ന് ഗവൺമെന്റ് നയം മാറ്റിയെങ്കിൽ നമുക്കൊന്നിച്ചു മുന്നേറിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളത് ഈ സംഘടനയുടെ ശക്തിയിലൂടെ, ഈ സംഘടനയുടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ നിലപാടിലൂടെ ഗവൺമെന്റ് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്.
യോഗത്തിൽ മൂവാറ്റുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ ട്രഷററുമായ CS Ajmal അധ്യക്ഷത വഹിച്ചു. വ്യാപാര സംരക്ഷണ ജാഥ ഫെബ്രുവരി 13-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ പുത്തരിക്കണ്ടം മൈതാനത്ത് വ്യാപാരികളുടെ മഹാസമ്മേളനം നടക്കുമെന്നും 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്നും മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള വ്യാപാരികളുടെ ഒപ്പുശേഖരണം പൂർത്തിയായെന്നും നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ് പറഞ്ഞു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് PC Jacob, സംസ്ഥാന general secretary Devasya Mecheri, working president Kunhavu Haji, general secretary AJ Riyas, ജില്ലാ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ, മൂവാറ്റുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് വർഗീസ്, കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് EK Xavier, Kunnathunad നിയോജക മണ്ഡലം പ്രസിഡന്റ് KS Mathew, Perumbavoor നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് കുര്യാക്കോസ്, Piravam നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജോസ് വർഗീസ്, PA Kabir തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.